കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
നിലമ്പൂരിൽ സ്വരാജ് പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രിയെ മാറ്റുമോ? സി പി എമ്മിനെ വെല്ലുവിളിച്ച് പി വി അൻവർ. നിലമ്പൂരിൽ കോൺഗ്രസോ യു ഡി എഫോ പരാജയപ്പെടില്ലെന്നും പരാജയപ്പെടുന്നത് ഷൌക്കത്താണെന്നും അൻവർ.
എഴുപത്തി അയ്യായിരത്തിൽ കുറയാതെ വോട്ട് പിടിക്കുമെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും എൽ ഡി എഫിൽ നിന്ന് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വോട്ട് പിടിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. യു ഡി എഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് പിടിക്കും. ആര്യാടൻ ഷൌക്കത്ത് നാൽപ്പത്തി അയ്യായിരം വോട്ട് പിടിച്ചാൽ ഭാഗ്യം. ഷൌക്കത്തിന് ഇപ്പോഴും വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. സ്വരാജ് പോയതിന് കുഴപ്പമില്ല. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏത് വീട്ടിലും പോകാം. നിലമ്പൂരിൽ കോൺഗ്രസോ യു ഡി എഫോ പരാജയപ്പെടില്ല. പരാജയപ്പെടുന്നത് ഷൌക്കത്താണ്. കോൺഗ്രസ് സ്ട്രോങ് ആണെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. പിണറായിസത്തിനെതിരായ മാനസികമായ പോരാട്ടത്തിലാണ്. എല്ലാ സാധാരണക്കാരുടെയും പ്രാർത്ഥന എനിക്കൊപ്പമുണ്ട്. ഞാൻ ഈ നിയമസഭാ മണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ സി പി എമ്മിന് നാല് സീറ്റാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പതിനെട്ട് സീറ്റാണ്. ഞാൻ കഠിനാധ്വാനം നടത്തി നേടിയതാണത്. ആ പാർട്ടി ഒരു മുതലാളിത്ത രീതിയിലേക്ക് മാറിയപ്പോഴാണ് താൻ എതിർത്തത്. ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ് ചർച്ചയെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം സമയം അമൂല്യമായതിനാൽ കലാശക്കൊട്ടിന്റെ സമയം കൂടി വീടുകൾ കയറി പ്രചാരണം നടത്താനാണ് തീരുമാനമെന്നും അൻവർ പറഞ്ഞിരുന്നു.
കാരണം പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്, പിണറായിയോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിന്റെ ഏകാധിപത്യത്തോടുള്ള വിരോധമാണ്, അദ്ദേഹത്തിന്റെ സ്വേച്ഛാധിപത്യത്തോടുള്ള വിരോധമാണ്. കുടുംബത്തെ സംരക്ഷിക്കാൻ പാർട്ടിയുടെ അടിസ്ഥാന തത്വം മതേതരത്വം ഇവിടെ പണയം വെച്ച് കേന്ദ്ര ഗവൺമെന്റിന് കീഴടങ്ങിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനെതിരെയാണ് ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഇത്രയും ദിവസം, കഴിഞ്ഞ ഒരാഴ്ചയായി പല ഘട്ടങ്ങളിലായി ഇവിടെ ക്യാമ്പ് ചെയ്ത് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ പി വി അൻവറിനെ അറ്റാക്ക് ചെയ്യാനല്ലാതെ ഈ അനിമൽ അറ്റാക്കിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഈ നിമിഷം വരെ പിണറായിയും അതുപോലെ തന്നെ യു ഡി എഫിന്റെ, സോറി, പ്രതിപക്ഷ നേതാവും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.